Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നമ്മൾ ദാ കുളിയൊക്കെ കഴിഞ്ഞ് ഭഗവാന് പൂക്കളൊക്കെ പറിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്ന് കുറച്ച് പൂക്കൾ നമുക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കട്ട ചെമ്പരത്തി പൂവൊക്കെ ഒന്ന് വിടർന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് ഭഗവാൻ വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഉണ്ടാക്കിയത് ചട്നിയാണ്. ചട്നിയിൽ ആവശ്യത്തിൽ കൂടുതൽ മല്ലിയില ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പച്ച നിറത്തിലുള്ള ചട്നിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മല്ലിയിലയുടെ ആ ഒരു സ്മെല്ലൊക്കെ കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാനും എൻ്റെ ഫ്രണ്ട് രാഗിയും കൂടിയിട്ട് മാളയ്ക്കടുത്തുള്ള ആലത്തൂർ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലേക്ക് തൊഴാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങിയത് കൊണ്ടായിരിക്കണം ഇതിൻ്റെ ചുറ്റുപാടൊക്കെ ഇങ്ങനെ പുല്ല് പിടിച്ചൊക്കെ കിടക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാം ആ നടുക്കായിട്ട് കണ്ട വട്ട ശ്രീകോവിലാണ് കേട്ടോ അവിടെയുള്ളത്. അപ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണെന്ന് കേട്ടോ. ഇതായിരുന്നു ക്ഷേത്ര കവാടമൊക്കെ. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ടാണ് അവിടെ തൊഴാനായിട്ട് പോയതും അങ്ങനെ തൊഴുത് നല്ല ഭംഗിയായിട്ട് ഹനുമാൻ സ്വാമീനെയൊക്കെ കാണാനായിട്ടൊക്കെ പറ്റി കേട്ടോ. അപ്പോൾ അതിനുള്ളിലാണെങ്കിൽ ചേച്ചിമാരൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് നാമജപങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു ക്ഷേത്രമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വളരെ പോസിറ്റീവ് വൈബോട് കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി അങ്ങനെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ ദാ റീയും അതുപോലെ മൗഗ്ലി മുഖാമുഖം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്നാണ് മാങ്ങ വീഴുന്ന സൗണ്ട് കേട്ടത് കേട്ടോ. ഓടി അങ്ങോട്ട് ചെന്ന് ദാ പകുതി എത്തിയപ്പോഴേക്കും മനസ്സിലായി അത് കൊത്തി ആകെ നാശാക്കിയ മാങ്ങയാണെന്ന് കേട്ടോ. അപ്പോൾ പിന്നെ അത് എടുക്കാണ്ട് നമ്മളിങ്ങോട്ട് പോരുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് നല്ല മാങ്ങകളൊക്കെ കിട്ടും കേട്ടോ. 2-3 എണ്ണമൊക്കെ നമുക്ക് നല്ലത് കിട്ടും. 5-6 എണ്ണമൊക്കെ ഇങ്ങനെ വീണ് പോകും കേട്ടോ. അപ്പോൾ ഇപ്പോഴും മാങ്ങ കഴിഞ്ഞിട്ടില്ല, ലാസ്റ്റ് മാങ്ങ എന്ന് പറയാറായിട്ടില്ല കേട്ടോ. ഇനിയും മാവുമ്പോൾ മാങ്ങകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് അരിമണിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ നിക്കും മല്ലിയും കുങ്കിയൊക്കെ അത് കൊത്തി തിന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളാണല്ലോ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇന്നാണെങ്കിൽ സെൻറ്റ് തോമസ് ഡേ ആയിട്ട് ഒരു തുള്ളി പോലും മഴ പെയ്തില്ല കേട്ടോ. പണ്ടൊക്കെ ആൾക്കാർ പറയാറുണ്ട് ആറാന ഒഴുകിപ്പോകുന്നൊക്കെ. അപ്പം നല്ല മഴയുള്ളപ്പോൾ അതൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ശരിയാണെന്ന് തോന്നും. പക്ഷെ ഇപ്രാവശ്യം പ്രകൃതി അങ്ങനെയൊന്നും ചെയ്തില്ല കേട്ടോ. ഒരു മഴയുമില്ലാതെ നല്ല തെളിച്ചുള്ളൊരു ദിവസമായിട്ട് മാറുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഓണം വരുന്നതിന് മുൻപ് തന്നെ തുമ്പപ്പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെ തുമ്പികളൊക്കെ പാറി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മഴയില്ലാത്തതുകൊണ്ട് ആകാശമല്ലിപ്പൂവിനൊക്കെ ഇന്ന് നേരെ സൂര്യനെ നോക്കി നിൽക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ വെയിൽ ഉള്ള ആ ഒരു സമയത്ത് വെയിൽ കായാനായിട്ട് നമ്മുടെ ആമക്കുഞ്ഞിനെ ദേ നമ്മൾ പുറത്തിറക്കിയിരിക്കുകയാണ് കേട്ടോ. ആമക്കുഞ്ഞ് ഇഷ്ടികയുടെ സൈഡ് പിടിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണം നമ്മൾ.
എങ്ങാനും ഇതിനെ കാണാതായാലോ, അത്രയും ചെറുതാണല്ലോ. അപ്പോൾ ആമ സ്ലോവിലാണെന്നൊക്കെ പറയും, പക്ഷെ ആള് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഇവിടെയല്ല, കുറച്ചും കൂടി ദൂരെ അങ്ങനെ അങ്ങനെയൊക്കെ പോയിണ്ടാവും കേട്ടോ. അപ്പോൾ ദാ ഫീലേരെ വീട്ടിൽ പാഷൻ ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങിയിട്ടാ. എനിക്ക് ഈ ഫ്രൂട്ട് കാണുന്നതിനേക്കാളും ഇഷ്ടമാണ് അതിൻ്റെ പൂവ് കാണാനായിട്ട്. അത്ര ഭംഗിയുണ്ട് കേട്ടോ. എന്തൊക്കെയോ ഒരു വിചിത്രതയാണ് ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ പൂവൊക്കെ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് സംസാരിച്ചപ്പോൾ ഞാനതൊക്കെ എടുത്തതാണ് കേട്ടോ. പിന്നെ ദാ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. വൈകുന്നേരം രമേശ് ചേട്ടനാണെങ്കിൽ ചാളയുടെ ഡ്യൂപ്പ് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ചാളയെന്ന് തോന്നും, അതുപോലുള്ളൊരു മീൻ വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നാക്കിയപ്പോൾ റിയയ്ക്കും മൗഗ്ലിക്കൊക്കെ കുശാലായിട്ടുണ്ട് കേട്ടോ. റിയയുടെ കുഞ്ഞിക്കൊച്ചുണ്ടല്ലോ ബ്ലാക്ക് നിറത്തിലുള്ളത്, അതും ഇപ്പോൾ മീനിൻ്റെ പാർട്സൊക്കെ അങ്ങനെ തിന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു തിന്നു തുടങ്ങാറായിട്ടില്ല എന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പം അതും ഇന്ന് കുറേയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് വറുക്കാനായിട്ട് തേച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പപ്പായ അരിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേവിച്ച് വെച്ചിട്ടുണ്ട്, മഞ്ഞളും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഒരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കുകയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ പപ്പായ മാത്രമുള്ളൊരു ഉപ്പേരി, അതിൽ വേറൊന്നും ഇടാതെ ഇത് മാത്രമായിട്ട് ഉണ്ടാക്കുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പപ്പായ മാത്രം വേവിച്ചും കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ പപ്പായൊക്കെ ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ ആകെ കേട് വന്നിട്ടില്ല. അങ്ങനെ നമ്മുടെ വീട്ടിൽ ഇല്ല ഉണ്ടാവുമ്പോൾ നമുക്ക് ആ ഒരു സാധനത്തിനോട് പ്രത്യേക ഒരു ഇഷ്ടം തോന്നുമല്ലോ. അപ്പോൾ അതുകൊണ്ടും കൂടി ഒരു ഇഷ്ടം കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു വേവിച്ചതിൽ, അപ്പോൾ അത് വറ്റുന്നത് വരെ ഇളക്കിയതാണ് കേട്ടോ. അങ്ങനെ പപ്പായ ഉപ്പേരിയും അതുപോലെ തന്നെ ഈ മീൻ വറുത്തതൊക്കെ കൂട്ടിയിട്ടാണ് രാത്രി അത്താഴമൊക്കെ കഴിച്ചത് കേട്ടോ. പിന്നെ അങ്ങനെ രാത്രി ഉറങ്ങുന്ന ആ ഒരു സമയത്ത് തന്നെ ഞാൻ വിചാരിച്ചു കേട്ടോ, നാളെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ചയാണല്ലോ, പതിയായി ക്ഷേത്രത്തിൽ പോയിട്ട് കുറേ ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വെള്ളിയാഴ്ച ദിവസം ദേവീ ക്ഷേത്രത്തിൽ പ്രധാന പൂജകളൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ നാളെ എന്തായാലും പതിയായി ക്ഷേത്രത്തിൽ പോകണം എന്നൊക്കെ വിചാരിച്ചു വെച്ചു കേട്ടോ. അങ്ങനെയാണ് ഉറങ്ങാനായിട്ട് കിടന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ തീരുമാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം തന്നെ അങ്ങനെ തീരുമാനിച്ചൊക്കെ വെക്കണം അല്ലേ, എന്നാലാണ് പെട്ടെന്ന് ജോലികളൊക്കെ കഴിച്ച് നമുക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ദാ ഇന്ന് വെള്ളിയാഴ്ചയായിട്ടുണ്ട്. രാവിലെ തന്നെ എഴുന്നേറ്റു. ഞാൻ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്ക് രമേശേട്ടൻ ചപ്പാത്തിക്ക് ഉരുട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേഗം അതെടുത്തും കഴിഞ്ഞ് പരത്തി ചപ്പാത്തിയൊക്കെ ചുട്ട് വെച്ച് അതിന് കഴിക്കാനായിട്ട് നമ്മുടെ പരിപ്പ് കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. പരിപ്പ് മാത്രമാണ് ഉണ്ടാക്കിയത്, സാമ്പാറൊന്നല്ലായിരുന്നു കേട്ടോ ഇന്ന്. പക്ഷേ വല്ലപ്പോഴും ഇങ്ങനെ പരിപ്പ് കറിയൊക്കെ കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് രണ്ടും നല്ല കോമ്പിനേഷനാണ്, അതുകൊണ്ടും കൂടിയാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തിയൊക്കെ സ്പീഡിൽ തന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. വീട്ടിൽ നമ്മൾ എന്നും വിളക്ക് വെക്കുകയും ചന്ദനത്തിരി കത്തിക്കുകയും പൂക്കളൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് ഭഗവാന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എന്നാലും അമ്പലത്തിലൊക്കെ പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ, ആ ഒരു അന്തരീക്ഷം നമുക്ക് നമ്മുടെ മനസ്സിൽ ഭയങ്കര പോസിറ്റീവ് വൈബ് ഉണ്ടാക്കും കേട്ടോ. നിറയെ തിരികളൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ ആ ക്ഷേത്രവും കാര്യങ്ങളും അത്ര ശുദ്ധമായിട്ടുള്ള ആ ഒരു പ്ലേസിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി നമ്മളിലേക്കും വരുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ. അതുകൊണ്ട് ക്ഷേത്രത്തിൽ പോവാനായിട്ട് കിട്ടുന്ന ചാൻസുകളൊന്നും തന്നെ ഞാൻ നഷ്ടപ്പെടുത്താറില്ല കേട്ടോ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇവിടെ രമേശ് ചേട്ടനാണെങ്കിലും അമ്പലത്തിലൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ അകലെയുള്ള ക്ഷേത്രങ്ങളിലായാലും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നാൾ കൊട്ടിയൂർ പോകാനൊക്കെ ആയിട്ട് സാധിച്ചത് കേട്ടോ. രമേശ് ചേട്ടന് അത്ര ഇഷ്ടമായിരുന്നു, അങ്ങനെ കാത്തിരിക്കായിരുന്നു പോകാനായിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പോയത് കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മൾ അമ്പലത്തിൽ പോകുന്നതിന് മുൻപ് തന്നെ നമ്മുടെ വീട്ടിലെ പൂക്കളൊക്കെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. ചെത്തിപ്പൂവും തുളസിയാണ് നമ്മൾ അമ്പലത്തിലേക്ക് കൊണ്ടുപോകുന്നത് കേട്ടോ. തുളസിയാണെങ്കിൽ ധാരാളമായിട്ട് നമ്മുടെ വീട്ടിലുണ്ട്. ഈ ചെത്തിപ്പൂവും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ മാല കെട്ടുന്ന ചേച്ചിമാർ സ്ഥിരമായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഇതൊക്കെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് മാല കെട്ടാനായിട്ട് അറിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ മാലയൊക്കെ കെട്ടി കഴിഞ്ഞിട്ട് ആൾക്കാർ ദേവിക്ക് കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ ഇതാണ് പതിയാരി ക്ഷേത്രം. നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ആ ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഞാൻ മിക്കപ്പോഴും കാണിക്കാറുണ്ട് കേട്ടോ. ദേവിയാണല്ലോ ഇവിടുത്തെ പ്രതിഷ്ഠ. ഞാൻ നാരായണീയം പഠിക്കാനായിട്ട് വരുന്നതും ഈ ക്ഷേത്രത്തിലാണ് കേട്ടോ. ഞങ്ങൾ ഒരു ഗ്രൂപ്പ് അങ്ങനെ തന്നെ നാരായണീയവും അതുപോലെ തന്നെ ഭഗവത്ഗീതയൊക്കെ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും എൻ്റെ അനിയത്തിക്കും ഒത്തിരി നാളായിട്ട് ഉള്ള ആഗ്രഹമാണ് നാരായണീയം പഠിക്കണം എന്നുള്ളത്. ഞങ്ങൾ ഇങ്ങനെ പഠിക്കാതെ തന്നെ നമ്മൾ യൂട്യൂബും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇതിങ്ങനെ ചൊല്ലി നമുക്ക് നല്ല പരിചയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നാരായണീയമൊക്കെ. പക്ഷെ ഒരു ഗുരുനാഥയുടെ കീഴിൽ പഠിക്കാനായിട്ട് പറ്റിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നുന്നത് കേട്ടോ. പഠിച്ചൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. 70 ദശകം അത്രേനൊക്കെയാണ് നമ്മുടെ എത്തിയിട്ടുള്ളൂ. 100 ദശകം ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ സമർപ്പണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ ലൈഫിൽ നമുക്ക് പഠിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും നമ്മൾ പാഴാക്കരുത് കേട്ടോ. അതെന്തൊരു കാര്യമായാലും പുതിയ പുതിയ അറിവുകൾ നേടാനായിട്ട് നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കണം കേട്ടോ. അത് നമ്മുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. നമുക്കതറിയില്ല ഇതറിയില്ല എന്നൊന്നും പറഞ്ഞ് നമ്മൾ ഇരിക്കരുത് കേട്ടോ. നമുക്ക് ചാൻസുകൾ വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്യരുത്. എന്നെ കൊണ്ട് കഴിയോ ഇല്ലയോ എന്നൊന്നും വിചാരിച്ച് ഒഴിഞ്ഞു മാറരുത് കേട്ടോ. പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.